ചരിത്രത്താളുകളിൽ ഇടം നേടുന്ന സ്മാരക കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ് മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക നിലയം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Communist കർഷക പ്രസ്ഥാനത്തിന്റെ പോരാട്ട വീര്യങ്ങൾക്ക് ജ്വലിക്കുന്ന ചരിത്രസാക്ഷ്യമായി നിലനിൽക്കുന്നതാണ് പാടിയോട്ടുചാൽ മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക നിലയം. കർഷക ജനതയുടെ ജ്വലനവീര്യം തുടിക്കുന്ന ഇവിടെ പുതിയതായി നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന CPM Peringome area committee office ചരിത്രത്താളുകളിൽ ഇടം നേടുന്ന സ്മാരക കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ്. പുതിയതായി നിർമ്മിച്ച രക്തസാക്ഷി സ്മാരക മന്ദിരം CPM polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു എന്നതും ഒരു ചരിത്ര നിയോഗമാണ്. പാടിയോട്ടുചാൽ ടൗണിന്റെ ഹൃദയഭാഗം ഉൾക്കൊണ്ട് ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മുനയംകുന്ന് രക്തസാക്ഷികളുടെ പഴയ സ്മാരക സ്തൂപം പുതുക്കിപ്പണിതാണ് ജനകീയ പ്രസ്ഥാനത്തിന്റെ പുതിയ ഓഫീസ് സൗകര്യവും നാടിനായി തുറന്നുകൊടുക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രമല്ല, സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള എല്ലാവരുടെയും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനും പരിഹരിക്കുവാനും ഇടയാക്കുന്ന വിധത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുകയെന്ന് സംഘാടകരും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷനാകും. ഓഫീസ് കെട്ടിടത്തിലെ സി പി നാരായണൻ സ്മാരക ഹാൾ CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെയും രക്തസാക്ഷികളുടെയും ഫോട്ടോ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി അനാച്ഛാദനം ചെയ്യും. ചടങ്ങിന് ഏരിയ സെക്രട്ടറി പി ശശിധരൻ സ്വാഗതം പറയും. P Karunakaran, P Jayarajan, P Sasi, K K Ragesh, T V Rajesh, V Sivadasan MP, Valsan Panoli, N Chandran, T I Madhusoodanan MLA, C Sathyapalan തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിക്കും. ഡിവൈഎഫ്ഐ, കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ, മഹിളാ അസോസിയേഷൻ, SFI, Balasangham തുടങ്ങിയ വർഗ ബഹുജന സംഘടനകളുടെ ഓഫീസുകൾക്കും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുവാനുള്ള സൗകര്യമുണ്ട്. 2003-ൽ അവിഭക്ത പയ്യന്നൂർ ഏരിയ വിഭജിച്ചാണ് പെരിങ്ങോം ഏരിയ രൂപീകരിച്ചത്. ആദ്യം പെരിങ്ങോം കെ പി കൃഷ്ണൻ സ്മാരക മന്ദിരത്തിലും തുടർന്ന് പാടിയോട്ടുചാൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിലുമായാണ് ഏരിയ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചത്. Cherupuzha, പെരിങ്ങോം വയക്കര, എരമം കുറ്റൂർ, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തുകളിലെ 14 ലോക്കലുകളിലായി 273 ബ്രാഞ്ചുകളും 4073 പാർട്ടി അംഗങ്ങളുമാണ് ഇപ്പോൾ പെരിങ്ങോം ഏരിയയിലുള്ളത്. മലയോരത്തിന്റെ പ്രവർത്തന ഏടുകളിൽ സുപ്രധാന കേന്ദ്രമായി പ്രവർത്തിച്ച മുനയംകുന്ന് രക്തസാക്ഷി മന്ദിരം ജനഹിതമറിഞ്ഞ് ആധുനിക കാലത്തിനൊപ്പം പ്രവർത്തിക്കുവാനുള്ള ക്രമീകരണത്തോടെയാണ് ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുന്നത്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.